നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. മലയാളം മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയങ്കരരായ താരജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യ. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. വ്യത്യസ്തമായ അവതരണ ശൈലിയും സൗഹൃദപരമായ ഇടപെടലും GPക്ക് നിരവധി ആരാധകരെ നേടിക്കൊടുക്കുമ്പോൾ ഗോപിക അനിലുമായുള്ള GPയുടെ വിവാഹമടക്കം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ താരം പങ്കുവയ്ക്കുന്ന ഓരോ വീഡിയോയ്ക്കും പോസ്റ്റുകൾക്കും വളരെ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരുമിച്ചുള്ള വളർച്ചയുടെ വിശേഷങ്ങളെല്ലാം ഗോപികയും GPയും ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്യാറുണ്ട്. അടുത്തിടെയാണ് ഗോപികയുടെ വിവാഹം കഴിഞ്ഞത്. നടനും അവതാരകനും ഒക്കെയായ GP എന്ന് വിളിക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയാണ് ഗോപികയെ വിവാഹം ചെയ്തത്. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ GP പങ്കുവച്ചപ്പോഴാണ് വിവാഹത്തിന്റെ കാര്യം പ്രേക്ഷകർ അറിയുന്നത്. പ്രണയ വിവാഹമാണോ എന്ന ചോദ്യമാണ് ഇരുവരും നേരിട്ടത്. എന്നാൽ വീട്ടുകാർ തീരുമാനിച്ച വിവാഹമാണെന്നാണ് ഗോപികയും GPയും പറഞ്ഞത്. ജനുവരി 28-നായിരുന്നു വിവാഹം. ജൂലൈ 28-ന് വിവാഹ ജീവിതത്തിന്റെ 6 മാസം പൂർത്തിയായ വേളയിൽ കൂട്ടുകാർ ഇരുവർക്കും സർപ്രൈസ് നൽകിയിരുന്നു. കേക്ക് മുറിച്ചായിരുന്നു ആഘോഷം. തങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നിമിഷങ്ങളെല്ലാം താരങ്ങൾ ആരാധകരെ അറിയിക്കാറുണ്ട്. GPയുമായുള്ള വിവാഹത്തിന് ശേഷം ഗോപികയ്ക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ഗോപികയുടെ ആരാധകർ തന്നെ പറയാറുണ്ട്. ഗോപികയുടെ ഡ്രസ്സിങ്ങിൽ അടക്കം മാറ്റം വന്നതായാണ് ആരാധകർ പറയുന്നത്. വിവാഹത്തിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാതിരുന്ന ഗോപിക ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. GP മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായ ആളാണ്. ഗോപികയുടെ ഈ മാറ്റത്തിനൊക്കെ കാരണം GP ആണെന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഗോപികയ്ക്ക് വന്ന പ്രധാനപ്പെട്ട മാറ്റം മറ്റൊന്നാണ് എന്ന് ചില ആരാധകർ പറയുന്നു. മുൻപ് ഏതെങ്കിലും പരിപാടിക്ക് ചെന്നാൽ മൈക്കെടുത്ത് സംസാരിക്കാൻ ഗോപികയ്ക്ക് മടിയായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, വളരെ ആത്മവിശ്വാസത്തോടെ മൈക്കെടുത്ത് ഗോപിക സംസാരിക്കുന്നുണ്ടെന്നുമാണ് ആരാധകർ പറയുന്നത്. ഗോപിക സംസാരിക്കുന്ന വീഡിയോയും ഇവർ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം GP ആണെന്നാണ് ഇവർ പറയുന്നത്. GP വന്നതോടെ ഗോപികയുടെ ജീവിതം മൊത്തത്തിൽ കളറായി എന്നും ഇവർ പറയുന്നു. തന്റെ നേട്ടങ്ങളിൽ തന്നേക്കാൾ സന്തോഷിക്കുന്നത് GP ചേട്ടനാണെന്നും ഗോപികയും പറഞ്ഞിരുന്നു. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന് ശേഷം ഗോപിക മറ്റ് സീരിയലുകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. സിനിമയിലാണ് അഭിനയിക്കുന്നത്. സുമതി വളവെന്ന സിനിമയിൽ ആണ് ഗോപിക അഭിനയിക്കുന്നത്. അതേസമയം GPയും ഗോപികയും പരസ്യങ്ങളിൽ ഒന്നിച്ചെത്താറുമുണ്ട്.